എല്ലാവർക്കും എന്റെ സ്നേഹസലാം. ഒരുപാട് സന്തോഷത്തോടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ആഹ് എന്റെ സർജറി കഴിഞ്ഞു.
ഹലോ, അപ്പോൾ നമ്മുടെ ജാസിയുടെ സർജറി കഴിഞ്ഞിരിക്കുകയാണ് സുഹൃത്തുക്കളെ. പലവരും കളിയാക്കലും കുറ്റം പറച്ചിലും ഒക്കെ ചെയ്യാറുണ്ടായിരുന്നു. അപ്പോഴൊക്കെ ജാസി പറഞ്ഞിട്ടുണ്ടായിരുന്നു ജാസിക്ക് സർജറി പേടിയാണ് എന്നുള്ളത്. ഏതായാലും അവസാനം ജാസി അതിനു വേണ്ടി റെഡിയായി എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ സർജറി കഴിഞ്ഞ് കിടക്കുന്ന അവസ്ഥയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
എല്ലാവർക്കും എന്റെ സ്നേഹസലാം. ഒരുപാട് സന്തോഷത്തോടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ആഹ് എന്റെ സർജറി കഴിഞ്ഞു, ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് പേര് കുറ്റപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു, പരിഹസിച്ചിട്ടുണ്ടായിരുന്നു, കളിയാക്കിയിട്ടുണ്ടായിരുന്നു. ജാസി ഒരിക്കലും സർജറി ചെയ്യില്ല, ജാസി സ്ത്രീവേഷം കെട്ടി നടക്കുക ചെയ്യുള്ളൂ എന്നൊക്കെ. ഇതിനും വലിയൊരു തെളിവ് എനിക്കിനി പറയാനില്ല. ഞാൻ ഒരു സ്ത്രീയായി മാറിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അത് കൂടാണ്ട് തന്നെ എന്നെ ഒരുപാട് വെൽ സ്നേഹിച്ച വെൽവിഷേഴ്സ് ഉണ്ട്, എന്നെ സഹായിച്ച ഒരുപാട് നല്ല മനുഷ്യരുണ്ട്.